ഹായ്, നമസ്കാരം. നമുക്ക് കുറച്ച് മാമ്പഴങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ നാടൻ മാമ്പഴമായ കോശേരിയാണ്. കോശേരിയാണ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഞാനിത് കഴിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ കോശേരിയെ സംബന്ധിച്ചോളം നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ നാടൻ മാമ്പഴമാണ്. എല്ലാ മാവിനും അതിൻ്റേതായ ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. ഇതിനെ സംബന്ധിച്ചോളം ഇത് നന്നായിട്ട് ഫ്ലവർ ചെയ്യും, നല്ല കാപിടുത്തമുണ്ട്, നല്ല സൈസ് വയ്ക്കും, കാണാനൊക്കെ ഒരു ഭംഗിയുണ്ട്. ആറ് മാസത്തെ ടൈം എടുക്കും ഇത് പാകമാകണമെങ്കിൽ. അപ്പോൾ ഒരു ഡിസംബറിലൊക്കെ ഫ്ലവർ ചെയ്യുവാണെങ്കിൽ നമുക്ക് ജൂണൊക്കെ ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ വിളവെടുപ്പം കഴിയും. അതല്ലെങ്കിൽ മഴ വന്നു കഴിഞ്ഞാൽ ഇതിന് പുഴുക്കേടുണ്ട്. അല്ലെങ്കിൽ നന്നായിട്ട് കവറൊക്കെ ഇട്ട് സൂക്ഷിച്ചാൽ കുറേയൊക്കെ ഒഴിവാക്കി കിട്ടും. പിന്നെ ഇതിൻ്റെ വെയിറ്റ് ഏകദേശം ഒന്ന് നാനൂറ് ഒന്ന് നാനൂറുണ്ട്. രണ്ട് കിലോ വരെ ഇത് വരുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്. ഇത് മറ്റൊരു മാമ്പഴമാണ്. ഈ വലിപ്പം മുതൽ രണ്ട് കിലോ വരെ വരും. ഇത് വേറൊരു കോശേരി മാവിൻ്റെ സെയിം തന്നെയാണ്, മാങ്ങ തന്നെയാണ്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചോളം ഇത് അച്ചാറിടാനും അതുപോലെ കറിക്കൊക്കെ ഏറ്റവും നല്ലതാണ്. നമ്മൾ ഒരു ഡിസംബറിലൊക്കെ ഫ്ലവർ ചെയ്ത് കിട്ടിയാൽ അത് നമുക്ക് പുഴുക്കേടില്ലാതെ ഇത് കഴിക്കാനായിട്ട് കഴിയും. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. നല്ല ജ്യൂസിയാണ്, കണ്ടോ, കോശേരി മാമ്പഴം. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. നല്ല ജ്യൂസി ആയിട്ടുള്ള മാമ്പഴമാണ്, കഴിക്കട്ടെ കേട്ടോ. നല്ല ജ്യൂസി, അത്യാവശ്യം മധുരമുണ്ട്, നല്ല നാരുള്ള മാമ്പഴമാണ്. ഒരു നാടൻ മാമ്പഴത്തിൻ്റെ ഫ്ലേവറുണ്ട്. നമുക്ക് ഫ്ലേവർ തോന്നിക്കാത്ത രീതിയിലുള്ള പുളി മധുരത്തോടു കൂടിയ ഒരു മാമ്പഴമാണ്. കൂടാതെ ഇത് നമുക്കിതിൻ്റെ മൂപ്പറിയാനായിട്ട് ഒരു അല്പം ബുദ്ധിമുട്ടുള്ളൊരു മാങ്ങയാണ് കോശേരി. ഇതിപ്പോൾ ഞങ്ങൾ പൊട്ടിച്ച് വെച്ച മാങ്ങയാണ്. കോശേരി മാമ്പഴം എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. mallika mango നമുക്ക് കിട്ടിയിട്ടുണ്ട്, കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെയും കൂടെ ടേസ്റ്റ് നമുക്കൊന്ന് നോക്കാം.
നല്ല സൂപ്പർ മാമ്പഴം, നല്ല ടേസ്റ്റ്, നല്ല മധുരം. പക്ഷേ നമ്മുടെ കാലാവസ്ഥയിൽ ഈ മാമ്പഴം കായ്ക്കാൻ വളരെ പാടാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഇത് വെച്ച് നമ്മൾ നാംഡോക്മായോ കാറ്റിമാനോ ഒക്കെ കമ്പയർ ചെയ്യുമ്പോൾ ടേസ്റ്റ് വൈസിൽ ഇതിനെ വെല്ലാൻ മാമ്പഴം പോരാ ഇതൊന്നും. പക്ഷേ നാംഡോക്മായും കാറ്റിമാനൊക്കെ നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ടുണ്ടാവും, പുഴുക്കേട് കുറവാണ്. ഇപ്പോൾ നമ്മൾ മലയാളികൾ നാടൻ മാമ്പഴങ്ങൾ കഴിച്ച് ശീലിച്ചവരാണ്. നാംഡോക്മായി നല്ലതാണെന്ന് ചോദിച്ചാൽ അത് നന്നായി കാ പിടിക്കും, നല്ല കാണാനൊക്കെ ഒരു ഭംഗിയുണ്ട്, നമ്മുടെ വീട്ടിൽ ഒരെണ്ണമൊക്കെ വെക്കാൻ പറ്റിയതാണ്. പക്ഷേ ഈ മല്ലിക പോലുള്ള അതിരുചികരമായ മാമ്പഴവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത് വളരെ പുറകിലാണ് രുചിയുടെ കാര്യത്തിൽ. എൻ്റെ ഒരു ഒരു എളിയ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇത് നമ്മളൊന്നും കമ്പയർ ചെയ്യാൻ പോകണ്ട. നാംഡോക്മായി ഒരർത്ഥത്തിൽ നല്ലതാണ്, ഇതും അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള മാമ്പഴമാണ്. നാംഡോക്മായുടെ നാലോളം വ്യത്യസ്ത പ്ലാന്റുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും നല്ല വേരിയൻ്റ് ഈ മാവാണ്. നാല് പ്ലാന്റ് വ്യത്യസ്ത നേഴ്സറികളുടേതാണ്. അപ്പോൾ നല്ല വേരിയൻറ്റിൽ നിന്ന് നല്ല മധുരവും അതുപോലെ ടേസ്റ്റൊക്കെ അല്പം കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല വേരിയൻറ്റ് വെക്കാനായിട്ട് ശ്രമിക്കുക. ഇത് കാറ്റിമാൻ്റെ ഒരു മാങ്ങയാണ്. ഇതിൻ്റെ ഇവിടെ വിണ്ട് കയറിയിട്ടുണ്ട്, ഇതുണ്ടോ? വാട്ടർ കണ്ടൻറ്റ് കൂടുതലാവുമ്പോൾ ചില മാങ്ങകളിങ്ങനെ നടുവെ പിളരുകയും വിണ്ട് കീറുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ ഈ മഴയത്ത് കാറ്റിമാൻ ഇങ്ങനെ വിണ്ട് കയറിയതാണ്. ഇത് നാംഡോക് നാംഡോക്മായിക്കും ഇതേ സെയിം പ്രശ്നമുണ്ട്, വാട്ടർ കണ്ടൻറ്റ്. അപ്പോൾ വേനൽക്കാലത്തായാലും നമ്മൾ അമിതമായിട്ടുള്ള വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ വിണ്ട് കയറലുണ്ടാകും. അപ്പോൾ നമ്മളത് വേനൽക്കാലത്ത് വെള്ളം നോർമലായിട്ട് കൊടുക്കുക. മഴക്കാലത്ത് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നാംഡോക്മായി അതുപോലെ ഈ കാറ്റിമാൻ ചില മറ്റ് ഇനങ്ങളൊക്കെ ഈ ഒരു പ്രശ്നം കാണിക്കുന്നുണ്ട്.